അമ്പതിൽ പരം ക്രൈസ്തവ ഗാനങ്ങളുടെ രചയിതാവും സുവിശേഷകനുമായ ബ്രദർ ജോർജ് പീറ്റർ എൺപത്തി അഞ്ചാമത്തെ വയസ്സിൽ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഭാവസാന്ദ്രവും ഭക്തിരസം തുളുമ്പുന്നതുമായ ഒട്ടേറെ ഗാനങ്ങൾ സംഭാവന ചെയ്ത ശേഷമാണ് അദ്ദേഹം യാത്രയായിരിക്കുന്നത്. അഭിമാന പുരസ്സരം പറയട്ടെ, ഉന്നത ശീർഷകരായ കേരളത്തിലെ ക്രൈസ്തവ ഗാന രചയിതാക്കളുടെ കൂട്ടത്തിൽ അവഗണിക്കാത്തൊരു സ്ഥാനം അദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്, അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സുവിശേഷ ഘോഷണത്തിൽ ഭക്തിഗാനങ്ങളുടെ ശക്തിയും പ്രസക്തിയും ആദ്യമായി തിരിച്ചറിഞ്ഞ ഗാനരചയിതാവാണ് യൂസ്തുസ് ജോസഫ്. അദ്ദേഹത്തിന് മുമ്പ് മലയാളത്തിൽ ഇംഗ്ലീഷിന്റെയും തമിഴിന്റെയും സ്വാധീനം ഉപയോഗിച്ചുള്ള ഗാനങ്ങളാണ് രചിക്കപ്പെട്ടത്. എന്നാൽ അദ്ദേഹത്തിന്റെ കഴിവിന്റെയും ഭാവതീവ്രതയുടെയും അടിസ്ഥാനത്തിൽ ഒട്ടേറെ ക്രൈസ്തവ ദർശനങ്ങളെ ആസ്പദമാക്കിയുള്ള ഗാനങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ശേഷം ധാരാളം ഭക്തിഗാന രചയിതാക്കൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. മോശവത്സലം, Nagal, K V S, P V Tomy, A Jacob, C S Mathew, T K Andrews, Kochu Upadeshi, M E C, T K S തുടങ്ങിയ അതിഗായകന്മാർ ഉണ്ട്. അവരുടെയൊക്കെയും ഗാനങ്ങളിൽ ഉപാസന പ്രധാനങ്ങളായ ഗാനങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ആ ശ്രേണിയിൽപ്പെടുത്താവുന്ന ഗാനങ്ങളാണ് ആരാധനാത്മകമായ നിലയിൽ ജോർജ് പീറ്റർ രചിച്ചിട്ടുള്ളത്. ഭാവസുന്ദരങ്ങളായ ഈ ഗാനങ്ങളിൽ ശ്രദ്ധേയമായവ ഏതാനും ഇവിടെ ചൂണ്ടിക്കാണിക്കട്ടെ. യേശു മഹേശനെ നമോ നമോ, എന്നാളും സ്തുതിച്ചിടുവിൻ, സ്തുതിധനം മഹിമ സകലവും നിനക്ക് ഇത്യാദി ഗാനങ്ങൾ ക്രൈസ്തവർ സഭാഭേദമന്യേ ആലപിക്കുന്ന ഗാനങ്ങളാണ്. ഏകാന്ത ധ്യാനത്തിനും പൊതുയോഗത്തിനും പാടി ആസ്വദിക്കാൻ പര്യാപ്തമായ ഒട്ടേറെ ഗാനങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. വിശ്വാസ ജീവിത പടകിൽ ഞാൻ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഒട്ടേറെ ഗാനങ്ങൾ നമ്മുടെ ചിന്തയ്ക്ക് വിഷയീഭവിക്കേണ്ടതാണ്. യേശു എനിക്കെത്ര നല്ലവനാം, യേശു എനിക്ക് വിശ്വാസ ജീവിതത്തിൽ പടകിൽ ആസ്വാദ്യകരമായ ഒരാളാണെന്ന ബോധ്യം അദ്ദേഹം തന്റെ ഗാനങ്ങളിൽ ഉടനീളം ആവിഷ്കരിച്ചിട്ടുണ്ട്. അക്ഷരങ്ങളും അക്ഷരസംഘാതങ്ങളും നാദഗുണവും ശ്രുതിമധുരവുമായ ആ ലയത്തിൽ സമന്വയിപ്പിച്ച് അദ്ദേഹം രചിച്ച ഗാനങ്ങൾ ഇന്നും എന്നും സ്മരിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾക്ക് കാലാതിവർത്തിയായ മാനങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ മക്കളെയും കൊച്ചുമക്കളെയും സർവവല്ലഭനായ ദൈവം സമാശ്വസിപ്പിക്കുമാറാകട്ടെ.